അഞ്ചാം ഘട്ടം പൂർത്തിയായതിനു ശേഷം ശ്രീമാൻ യോഗേന്ദ്ര യാദവിൻ്റെ opinion Pol പുറത്തു വന്നിരിക്കുകയാണ്. ശ്രീമാൻ യോഗേന്ദ്ര യാദവ് പറയുന്നത് BJP ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി അറുപത് വരെ സീറ്റ് നേടുമെന്നും ബി ജെ പിൻ്റെ സഖ്യകക്ഷികൾക്ക് എല്ലാം കൂടി മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് സീറ്റ് വരെ കിട്ടാമെന്നും കോൺഗ്രസിന് തനിച്ച് എൺപത്തഞ്ച് മുതൽ നൂറ് സീറ്റ് വരെ കിട്ടുമെന്നും ഇന്ത്യ സഖ്യത്തിലെ മറ്റു കക്ഷികൾക്കെല്ലാം കൂടി നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത്തഞ്ച് വരെ സീറ്റുകളാണ് യോഗേന്ദ്ര യാദവ് പ്രവചിക്കുന്നത്. അതിൽ ബി ജെ പിക്ക് നേട്ടമുണ്ടാവുക കേരളത്തിലും തമിഴ്നാട്ടിലും പിന്നെ പുതുച്ചേരിയിലുമായി രണ്ട് സീറ്റ് ബി ജെ പിക്ക് അധികവും BJP സഖ്യ സഖ്യകക്ഷികൾക്ക് രണ്ട് സീറ്റും, അങ്ങനെ നാല് സീറ്റ് അധികമായി കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും പുതുച്ചേരിയിലുമായിട്ട് കിട്ടും എന്നാണ് പറയുന്നത്. അടുത്തത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിൽ മൂന്ന് സീറ്റ് നേട്ടം ബി ജെ പിക്കുണ്ടാവും. ബി ജെ പിയുടെ സഖ്യകക്ഷികൾക്കെല്ലാം കൂടി പന്ത്രണ്ട് സീറ്റും, അങ്ങനെ മൊത്തം പതിനഞ്ച് സീറ്റ് ടോട്ടലായിട്ട് എൻ ഡി എക്ക് അവിടെ ആന്ധ്രാപ്രദേശിൽ നിന്ന് കൂടുതലായിട്ട് ലഭിക്കും എന്നാണ് ഈ സർവേ പറയുന്നത്. അടുത്തതായിട്ട് തെലുങ്കാനയാണ്. തെലുങ്കാനയിൽ നാല് സീറ്റ് അധികം ബി ജെ പിക്ക് കിട്ടും. അതിൽ നാല് സീറ്റ് ആദ്യമുണ്ട്. അങ്ങനെ എട്ട് സീറ്റ് മൊത്തം അവിടെ ബി ജെ പിക്ക് കിട്ടും. അങ്ങനെ നാല് സീറ്റ് അധികമാണ് കിട്ടുക. പിന്നെ അടുത്തതായി പറയുന്നത് ഒഡീഷയാണ്. ഒഡീഷയിൽ നാല് സീറ്റ് അധികം അവിടെയും കിട്ടും ബി ജെ പിക്ക്. അങ്ങനെ സൗത്ത് ഇന്ത്യയിൽ ആകെ മൊത്തം ബി ജെ പിക്ക് കൂടുതൽ കിട്ടുന്ന സീറ്റുകളാണ് പറഞ്ഞത്. അതിൽ മൊത്തത്തിൽ പതിമൂന്ന് സീറ്റ് ബി ജെ പിക്ക് തനിയെയും സഖ്യകക്ഷികൾക്ക് എല്ലാം കൂടി പതിനാല് സീറ്റും, അങ്ങനെ ഇരുപത്തിയേഴ് സീറ്റ് ടോട്ടൽ അവിടെ എല്ലാം കൂടി സൗത്ത് ഇന്ത്യയിൽ നിന്നെല്ലാം കൂടി ബി ജെ പിക്കും സഖ്യകക്ഷികളും കൂടി അധികമായിട്ട് കിട്ടും. ഇനി ബി ജെ പിക്ക് കുറയുന്ന സീറ്റുകൾ കർണാടകയിൽ പതിമൂന്ന് സീറ്റ് മൈനസ് ആവും. പതിമൂന്ന് സീറ്റിൻ്റെ കുറവ് കർണാടകയിൽ മാത്രം സംഭവിക്കും. ഇരുപത്തിയേഴ് സീറ്റാണ് നമ്മളവിടെ പറഞ്ഞത്. ആ ഇരുപത്തിയേഴ് പതിമൂന്നെണ്ണം കർണാടകയിൽ നിന്ന് മാത്രം കുറയുമെന്നാണ് യോഗേന്ദ്ര യാദവിൻ്റെ കണ്ടെത്തൽ. സൗത്തിൽ നിന്ന് കൂടുതൽ കിട്ടുന്ന സീറ്റുകൾ അവിടെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് സീറ്റുകൾ നഷ്ടപ്പെടും. ഈ സീറ്റുകൾ നഷ്ടപ്പെടുമ്പോൾ ഈ കർണാടകയിലത്തെ പതിമൂന്നും നോർത്ത് ഈസ്റ്റിലെ ബാക്കിയുള്ള സീറ്റും കൂടി ഇരുപത്തിയേഴ് സീറ്റായിട്ട് അവിടെ ഈക്വലായിട്ട് വരും. അതുകൊണ്ട് അവിടെ കൂടുതലൊന്നും സംഭവിക്കാനില്ല. അപ്പോൾ തുല്യതാണ്, തുല്യതായിട്ട് നിൽക്കും. എൻ ഡി എയുടെ സഖ്യകക്ഷികൾക്കെല്ലാം കൂടി പതിനഞ്ച് സീറ്റ് ലാഭം ഉണ്ടാകും ചെയ്യും. അടുത്തതായിട്ട് പറയുന്നത് മഹാരാഷ്ട്രത്തെ കണക്കാണ്. മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് അഞ്ച് സീറ്റ് നഷ്ടപ്പെടുകയും ബി ജെ പിയുടെ സഖ്യകക്ഷികൾക്ക് പതിനഞ്ച് സീറ്റ് അവിടെ നഷ്ടപ്പെടുകയും ചെയ്യും. മൊത്തം ഇരുപത് സീറ്റ് അവിടെ B J P N D A സഖ്യത്തിന് ബീഹാറിൽ മാത്രം നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്.
അടുത്തത് രാജസ്ഥാൻ, ഗുജറാത്താണ്. രാജസ്ഥാനിലും ഗുജറാത്തിലും കൂടി പത്ത് സീറ്റ് ബി ജെ പിക്ക് നഷ്ടപ്പെടുമെന്നാണ് ഇതിൽ പറയുന്നത്. അടുത്തതായിട്ട് പറയുന്നത് മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും കൂടിയിട്ട് പത്ത് സീറ്റ് വരെ ബി ജെ പിക്ക് അവിടെ നഷ്ടപ്പെടും എന്നാണ് യോഗേന്ദ്ര യാദവിൻ്റെ കണ്ടെത്തലിൽ പറയുന്നത്. അടുത്തത് രണ്ട് സംസ്ഥാനങ്ങളാണ്. രണ്ട് സംസ്ഥാനങ്ങൾ ഹരിയാനയും ദില്ലിയുമാണ്. ഹരിയാനയിലും ദില്ലിയിലും ദില്ലിയിലും കൂടിയിട്ട് പത്ത് സീറ്റ്, രണ്ട് സംസ്ഥാനങ്ങളും കൂടിയിട്ട് പതിനേഴ് സീറ്റാണുള്ളത്. പതിനേഴിൽ പത്ത് സീറ്റ് ബി ജെ പിക്ക് നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. അടുത്ത സംസ്ഥാനം ബീഹാറാണ്. ബീഹാറിൽ ബി ജെ പിക്ക് മാത്രം അഞ്ച് സീറ്റും ബി ജെ പി സഖ്യകക്ഷികൾക്ക് എല്ലാം കൂടി പത്ത് സീറ്റും, അങ്ങനെ പതിനഞ്ച് സീറ്റ് എൻ ഡി എക്ക് ബീഹാറിൽ നഷ്ടപ്പെടും. നാൽപ്പത് സീറ്റാണ് ബീഹാറിൽ മൊത്തമുള്ളത്. മുപ്പത്തൊമ്പത് സീറ്റും കഴിഞ്ഞ തവണ എൻ ഡി എക്കായിരുന്നു. അടുത്തത് ആയിട്ട് പറയുന്നത് ഉത്തർപ്രദേശും ഉത്തരാഖണ്ഡും രണ്ടും കൂടിയാണ്. ഉത്തർപ്രദേശും ഉത്തരാഖണ്ഡിലും കൂടി രണ്ടും കൂടി പത്ത് സീറ്റ് വരെ ബി ജെ പിക്ക് നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. അടുത്തത് രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളാണ് പഞ്ചാബ്, ഛത്തീസ്ഗഡ്, ഹിമാചൽ പ്രദേശ്. ഈ മൂന്ന് സംസ്ഥാനങ്ങളും കൂടിയിട്ട് ബി ജെ പിക്ക് നഷ്ടപ്പെടുന്നത് അഞ്ച് സീറ്റുകളാണ്. ബംഗാളിലെ നിലവിലെ സ്ഥിതി തുടരും എന്നാണ് യോഗേന്ദ്രൻ്റെ കണ്ടെത്തൽ. ഇപ്പം നിലവിലെ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി അറുപത് വരെയും എൻ ഡി എ സഖ്യ എൻ ഡി എൻ്റെ മറ്റുള്ള ഘടകകക്ഷികൾക്ക് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വരെയും കോൺഗ്രസ്സിന് എൺപത്തഞ്ച് മുതൽ നൂറ് വരെയും ഇന്ത്യ സഖ്യത്തിന് മറ്റുള്ള പാർട്ടികൾക്ക് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത്തഞ്ച് സീറ്റ് വരെയുമാണ് പ്രവചിക്കുന്നത്. ഈ കണക്ക് പ്രകാരം ഒറ്റയ്ക്ക് ബി ജെ പിക്ക് ഭൂരിപക്ഷം ഇല്ലെങ്കിലും ബി ജെ പി തന്നെ അധികാരത്തിൽ വരും എന്നാണ്.